ആ നല്ല കാര്യം പറഞ്ഞപ്പോ നല്ലതൊന്നും പറ്റൂല. നിങ്ങള് ചൂടായും കൂടി ഇന്നോളി നിങ്ങള്. ആ എന്താ? ആ ഞാൻ നല്ല കാര്യം പറഞ്ഞതാണ്, അപ്പൊ ഉമ്മക്ക് പറ്റൂല. ഉം ഉം ആ ഇജെന്താ വാവ ആളെ പേടിപ്പിക്കാൻ മുണ്ടാതെക്കണത്?
ഒന്നല്ല കുഞ്ഞാപ്പോ, ഇങ്ങനെ ചൂടാണ് കേട്ടിട്ട് ഉണ്ടാകുന്നതാണ്.
ഉം അനക്ക് ഇതന്നെയാണ് പണിയില്ലേ? ഞങ്ങളെ വരയിൽ എന്തൊക്കെ ഉണ്ടാക്കണ് എന്തൊക്കെ പറയുന്നതെന്നൊക്കെ കേൾക്കാൻ വേണ്ടി ഒളിച്ചിക്കണില്ലേ? വെറുതെ അല്ലേ അമ്മ പറഞ്ഞത്?
അല്ല ജാ
ഈ നമ്മള് വർത്താനം പറയുമ്പോ ശ്രദ്ധിക്കണം. ആ ബാവ എല്ലേ ചെവി ഓർത്തിരിക്കും. ഉം എന്നിട്ട് ഇങ്ങനെ മുണ്ടാതെ ഇരുന്നിട്ട് ഒക്കെ കേൾക്കുന്നു.
അങ്ങനെ പറഞ്ഞാ?
ഉമ്മ പറഞ്ഞിക്കണ്. ഇമ്മ നിങ്ങള് പറഞ്ഞില്ലെന്നാ?
ഒന്നല്ല കുഞ്ഞാപ്പ.
ആ ഉമ്മ ഒക്കെ പൊയ്ക്കണത്.
ആ
ഉമ്മാര് ചൂടാവും. എന്നോട് പറയാം ഒന്നല്ലടാ, ഇവിടെ നോക്കി നാളെ വള്ളം വന്നപ്പോ എന്ത് രസമായിരുന്നു ഇവിടെ കളിക്കാനൊക്കെ അല്ലേ?
ആ
നല്ല രസം. നോക്കി ഇവിടെ വെള്ളം വന്നപ്പോ നല്ല രസമായി.
ആ ആ
ഞാനിങ്ങനെ കളിക്കായിരുന്നു. അപ്പൊ ഉമ്മാട് ഇപ്പൊ മഴ ചെയ്തപ്പോ ഞാൻ ഉമ്മാട് പറഞ്ഞു, മഴ കുറച്ച് ചെയ്ത കുറച്ച് വെള്ളം അയച്ചോളൂ.
ആ ആ
അപ്പൊ അതിന് മഴ നിന്ന്. അതിന് ഇമ്മാണ്ട് ചീത്ത പറഞ്ഞു, ഇവിടെ അനക്കൊരു കുന്തും അറിയില്ല, ഇവിടെ വെള്ളം നിന്നിട്ട് മനുഷ്യന്റെ കാലും കജ്ജൊക്കെ ചീഞ്ഞിക്കണ്, അനക്ക് വെള്ളം നിക്കണതിനാണ് വെള്ളം നിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തോരക്കുന്ന പറഞ്ഞിട്ട് എന്റെ നേരക്ക് വന്നിക്കണ ഉമ്മ.
ഏ ആ ആ
ആ ഞാൻ എന്നോട് പറയാം ഇവിടെ നല്ല രസമല്ലേ ചെയ്ത് പറഞ്ഞേന്, അതിന് ഉമ്മാക്ക് എത്ര ചൂടാണ്ട് ആവശ്യമുണ്ടല്ലേ?
ആ അതായിരുന്നു ഇങ്ങനെ ചൂ- വർത്താനം പറയുന്നത്.
ആ അങ്ങനെ തന്നെ പറയുന്നത്.
ആ ഞാന് പിന്നെ അത് എന്ത് എന്താന്ന് എനിക്കറിയില്ലല്ലോ, അത് കാരണം ഉണ്ടാകുന്ന.
ഉം അനക്ക് എന്ത് കൊന്താ അറിയാനേ ഇനി?
അല്ല കുഞ്ഞാപ്പോ, ഇപ്പൊ ഒരു മഴ പെയ്തിട്ട് വെള്ളമായതാണ് ഇതൊക്കെ.
ഉം ഇപ്പൊ ഒരു തുള്ളി ഇപ്പൊ ഒരു തുള്ളി മഴ ചെയ്തിട്ടുള്ളൂ, അപ്പൊ എത്ര ആയിട്ടുള്ളൂ.
ആ ആ ആ
ഇന്നാളെ എത്ര പോലും മഴ വെള്ളം ഉണ്ടായിരുന്നേ. ഞാൻ രാത്രി കിടന്ന് ഉറങ്ങി എണീച്ചപ്പോ ഇവിടെ ഒക്കെ വെള്ളമായിരുന്നു.
ആ ആ എന്നിട്ട് എന്താ ഇപ്പൊ എന്നിട്ട് വ- വടക്കുപുറത്ത് ഇങ്ങനെ വന്നിക്കണ്?
വടക്കോട്ടല്ല, ഇജ്ജ് ഇന്നലെ ഞാൻ ഇമ്മിയും കൂടി വരുമ്പോ ആ ഇജ്ജ് ആ വീടിന്റെ അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഏ ആ ആ എവിടക്ക പോയിന്ന് അത് ചോദിക്കാൻ പറഞ്ഞേ. ആ നിങ്ങൾ എവിടക്ക പോയിന്ന് രാത്രി?
ആ ഞങ്ങള് പോകുമ്പോ ഉമ്മ പറഞ്ഞു ആ വാവ അവിടെ നിൽക്കുന്നുണ്ട്, ഇനി അവിടെ തിരി നോക്കി നിൽക്കണ്ട, അന്നെ വിളിക്കൂച്ചിട്ട് പോരേ അതിന് ഇമ്മ എന്നെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയതാണ്.
ആ എവിടക്കായിരുന്നു അത്?
ഞങ്ങള് മാനെ ഒന്നും ഉണ്ടായിട്ടല്ല, ഞങ്ങളെ
ആ ആ
ഞങ്ങളാണ് മൂത്താപ്പാടത്ത് പോയതാണ്.
എന്താണ് കാര്യം?
മൂത്താപ്പാടക്ക് വെറുതെ പോയത് ഉമ്മ അല്ലേ കൊറേ ആയാലും മൂത്താപ്പാനെ കണ്ടിട്ട്.
ആ മൂത്താപ്പനെ കണ്ടിട്ട് പറയുമ്പോലെ കൊറേ ആയിക്കണല്ലോ.
ഉം അവിടെ ചെന്നപ്പോണ്ട് ഒരു വിരുന്നായിരുന്നു അവിടെ.
ആ
അമ്മായി മക്കളും എളീമ മക്കളും എല്ലാരും ഉണ്ട്.
ആ ശരി. ആ
ഞങ്ങളെ കണ്ടപ്പോ അവർക്കൊരു ഒരു ഒരു ഇത് എന്താ എന്താ ഇപ്പൊ ഉമ്മ അറിയാ, അവർക്ക് ഒന്നാകെ നനഞ്ഞ മാതിരി ആയിക്കണം എല്ലാവർക്കും കൂടി.
ആ ആ
ഞങ്ങളെ ഒരു പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ആ
ആ അപ്പൊ ഓരെല്ലാരും കൂടി മാമനൊക്കെ വന്നതല്ലേ, അപ്പൊ ഓരെല്ലാരും കൂടി ബിരിയാണിയൊക്കെ വെച്ചിട്ട് തിന്നുകയാണ്.
ആ
അപ്പൊ തന്നെ മൂത്തമ്മ അറിയാ, ആ എടീ വിവാത്തോ എന്നോട് അറിയാന് ഞങ്ങൾ ഇതിപ്പോ ഓരുണ്ട് വന്നതാണ്, അപ്പൊ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയതാണ് എന്ന് പറയാം.
ആ
പെട്ടെന്ന് ഉണ്ടാക്കിയ എല്ലാരും കൂടി എങ്ങനെ വരിക അല്ലേ?
ആ കാര്യം പറഞ്ഞിട്ടുണ്ടാവും.
ആ ഓരാ ഇമ്മ അറിയാ ആയിക്കോട്ടെ, അതിനെന്തപ്പോ നിങ്ങൾ ചോറ് ചോറ് വെച്ചോളിയായിരുന്നു.
ആ ആ
നിന്റെ അമ്മ അല്ല ആള്, ഇമ്മാക്ക് കണ്ടുപിടിക്കാൻ പാകം ഇങ്ങനെ അഭിമാനിയൊക്കെ നിന്റെ മാതിരി ഒന്നുമല്ല, ഞാനാണെങ്കിൽ തിന്നീന്ന്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ പറയാ ആ എന്നാ ആയിക്കോട്ടെ എന്ന് ഞാൻ ചെന്നപ്പോ ഉണ്ട് മണിയെ ഇമ്മ എന്നെ കജ്ജി പിടിച്ച് ഒറ്റ പിച്ചല്.
ഏ
എന്നിട്ട് എന്നെ പറഞ്ഞു, ചെക്കൻ ഇപ്പഴ് വെള്ളം നിറച്ച് തിന്നിട്ടുള്ളൂ, എന്നിട്ട് ചെക്കനിക്ക് ഏ ഇനിയും തിന്നടാ ചെക്ക എന്തിനും അസുഖം പിടിക്കോടാന്ന് അറിഞ്ഞിട്ട് ഇമ്മ എന്നെ അവിടുന്ന് കൊന്നു ഉണ്ടാക്കി.
ഏ
ആടൊക്കെ നല്ല പൈപ്പുണ്ട്, നല്ല ബിരിയാണിയൊക്കെ കണ്ടപ്പോ തിന്നാൻ തോന്നി. അതിന് ഇമ്മ എന്നെ കൊറേ ചീത്ത പറഞ്ഞു.
അവനുമ്മ വയറ് വയറ് നിറച്ച് തിന്നെന്ന് വെറുതെ പറഞ്ഞാലാ.
ഉമ്മ വെറുതെ പറഞ്ഞാ നിൽക്കുന്നത്. ഉമ്മ പറഞ്ഞു ഇവിടെ പെരയെത്തിയപ്പോ പറയാനുള്ള, എടാ നമ്മള് പട്ടിണിയാണെങ്കിലും നമ്മളെ അഭിമാനം കളയണ്ടാന്ന്.
ആ. ആ.
ആ എന്താ അഭിമാനം? അങ്ങനൊക്കെ നോക്കി നമ്മളെ വെള്ളം നിറയുവോ അല്ലേ?
അതെ. ഉം.
ആ എന്നിട്ട് ഒരു ഇതാക്കി നിന്നിട്ട് അങ്ങോട്ട് പോകുന്നു. ഞങ്ങൾ തന്നെ ഞങ്ങളുണ്ട് പോവുകയെന്ന് പറഞ്ഞു.
ആ.
ആ എന്നിട്ട് ഞങ്ങൾ പോകാൻ നേരത്ത് ഒരു പറയുന്നുണ്ട്, ഞാന് ഉമ്മാന്റെ കൊട മറന്നേച്ച് അത് എടുക്കാൻ പോയി.
ആ. ആ.
അപ്പൊ ഓരെല്ലാരും കൂടി പറയുന്നുണ്ട്, ഇതിപ്പോ എഴുന്നള്ളിക്കും നമ്മൾ അറിഞ്ഞിരിക്കണ, ഇനി അത് മതി ഓൾക്ക്, ഏഹ് ഒരാഴ്ചക്ക് ഇനി ഓൾക്ക് അത് മതി മുട്ടായിരിക്കാൻ.
ആ. ആ. ആ.
ഏഹ് അപ്പൊ അമ്മായി ആയിരുന്നു എന്താണ് ഞാൻ മുണ്ടിയാ മതി, ഇപ്പൊ എന്താ പോരെ കഴിച്ചില്ലൊന്നുമില്ലല്ലോ, ആയ കാലത്തൊക്കെ ഏതേനും അതൊക്കെ മുതല്.
ആ. ആ.
ഏഹ് ഏഹ് അപ്പൊ മാമൻ പറഞ്ഞു, ഏയ് എന്താ അങ്ങനത്തെ വർത്താനം പറയും, വർത്താനം ഒന്നും പറയരുത്.
ആ. ആ.
അപ്പം അമ്മായി നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ടട്ടാ, പറഞ്ഞ കുറച്ച് ഏറും.
ആ.
ഞാന് ഞാനൊരു കല്യാണം കഴിച്ച് വന്ന ആ സമയത്ത് എന്തേന്ന് കാട്ടിക്കൂട്ടല്, ഇപ്പഴല്ലേ ഒന്നും ഇല്ലാതായത്. ഏഹ് എന്നെ കഴിച്ച് കൊറേ ആയിട്ട് കുത്തിക്കണെന്ന്.
ആ.
എന്റെ അമ്മ അങ്ങനെ ആരും കുത്തൊന്നുമില്ല.
ആ. പറയാൻ പറ്റൂല ഇനി അന്നിട്ടോ.
അപ്പോഴാണ് ഇന്നാണ്ട് കണ്ടത് ഓര് ഓരാണ്ട് അന്താളിച്ച് എന്താ മാനേ മാനേ എന്നിട്ടുണ്ട് മാമി അമ്മായി ഉണ്ട് ഒരു പത്ത് ഉറുപ്പ് എടുത്തന്ന്.
ആ. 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 ആ.
അപ്പൊക്കെ സന്തോഷമായി, എന്റെ ലൈസ് നല്ല വെച്ചിട്ട്.
ഇത് അമ്മനോട് പറയതിട്ടാവും.
ഞാൻ ഉമ്മാണ്ട് പറഞ്ഞിരിക്കണേ.
പറയണ.
ആ ഞാൻ ഫുള്ള് പറഞ്ഞിട്ടില്ല.
ആ.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇമ്മ തെറ്റിക്കണല്ലോ, അപ്പൊ കുറച്ച് കഴിഞ്ഞ് മുണ്ടിട്ടേ പറയണു ബാക്കിയൊക്കെ.
ആ. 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 ആ.
അങ്ങനെ ഞങ്ങള് പോന്ന്.
ആ.
ഉം
എന്നിട്ട് ഉമ്മ എവിടുക്ക അങ്ങോട്ട് പോ പോ-
ഉമ്മ അതാ ഔട്ട് ഔട്ടുണ്ടാവും.
ആ, ഇനിയിപ്പോ നമ്മളിവിടുന്ന് വർത്തമാനം പറഞ്ഞ ആവുന്നില്ലല്ലേ.
ആ ആ മാമ പടുത്ത് പോവാടാ.
ഏ.
ആ അപ്പൊ ഞാൻ വളരെ നമുക്ക് ഒന്നും കൂടി കൂടി പോണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പൊ ഉമ്മ പറയും, ഓളെന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടോ, ഒന്നല്ലെങ്കിൽ എന്റെ ചോരയല്ലേ.
ആര്?
മാമൻ ഉമ്മാന്റെ ചോര എത്ര, ഉമ്മാന്റെ ചോര എങ്ങനെയാ, ഉമ്മാന്റെ കജിമ മുറിയായാലേ ഉമ്മാന്റെ ചോര ഉമ്മാക്ക് ചോര ഉണ്ടാവുകയുള്ളൂ.
ആ.
ഈ ഉമ്മാക്ക് ഒരു കുന്തും അറിയില്ലടാ.
ആ.
എന്നിട്ട് വലിയ ബുദ്ധിമതിയായിട്ട് നടക്കുകയും ചെയ്യും.
ആ.
ഉം ആ അങ്ങനെയൊക്കെയാണെന്ന് അറിയാം.
അത് ശരി.
ഞാൻ മാനേ അത് നോക്കണം, എന്റെ കാലുമത്ത ഇത് മാറണില്ലല്ലോ.
തന്നെ. ആ, അത് ശ-
ഞാൻ എന്നാളാ അയൽവാസി ആ പെണ്ണത്തിന് തല്ലുകൂടില്ലേ.
ആ.
ഏ ഞങ്ങൾ തേങ്ങ എടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഓരോ തേങ്ങ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുള്ളൂ.
ഷർട്ട്. ആ, എന്നിട്ട്? ആ.
അപ്പൊ ഒരു വേറെ രണ്ട് തേങ്ങ എടുത്തിക്കണെന്ന് പറഞ്ഞു.
ആ.
എന്നിട്ട് അതിന്റെ ഏസക്ക് തന്നെ ആയതപ്പോ ഉമ്മ അറിയാം ഒരു കൂടത്തരം ചെയ്തതാവും, തന്നെ മാറായിട്ടില്ല.
തന്നെ.
ഉം അതെത്ര മാറാത്ത ഉം ഇവിടെ മാറിട്ടില്ലടാ.
ഇപ്പളും ഭേദായിട്ടില്ലല്ലേ? ഭേദായിട്ട് എന്നിട്ടാ കുഞ്ഞാപ്പൂച്ചി വെള്ളത്തിൽ വന്നിട്ട് നിക്കണ്,
വെള്ളത്തിൽ ഞാൻ കൊറേ കളിക്കലുണ്ട്.
ഈ മുറിയൊക്കെ വെച്ചിട്ട് വെറുതെ അല്ല.
ഉം എന്നിട്ട് ഉമ്മ അറിയാം നമുക്ക് നല്ലൊരാളെ കൊണ്ടുപോയി കാണിക്കണമെന്ന് അറിഞ്ഞിട്ടുണ്ട്.
പറയണാ?
ആ ഉമ്മ അറിയാം ഡോക്ടറെ കാണിച്ചൊന്നും മാറുന്നില്ല, ഇത് ഷുഗറൊക്കെ നോക്കിയടാ, ഷുഗറൊന്നും ഇല്ല പറഞ്ഞു.
ആ. ഇല്ല. ആ.
അപ്പൊ ഉമ്മ അറിയാം അത് അതന്നെയാണ്, ഓള് കൂടത്തരം ചെയ്തിട്ടുണ്ടാവും, ഓള് അങ്ങനത്തെ ആളാന്ന് പറഞ്ഞു.
ആ.
ഉം അപ്പൊ ഓളെ തേങ്ങ കൊടുത്താ പോരെ, നമ്മളെ കൂടത്തരം ചെയ്യാൻ നിക്കണല്ലേ.
ആ, അങ്ങോട്ട് കൊടുത്താളേന്നാ.
ആ ഇനി ഉമ്മാടെ അറിയാം ഇനി തേങ്ങ ഇടുമ്പോ രണ്ട് രണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ.
ഉം അപ്പൊ ഉമ്മ അറിയാം എന്നെ ചുണ്ടും ചെറിയ ഒതുക്കി വെച്ചുകൊണ്ട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട, ആൾക്കാരെ മനപ്രാക്ക് കിട്ടണ്ടായിരുന്നു.
അതും ശരിയാണ്.
ഉം ഉം എന്നാ ഇജ്ജ് പോയിക്കോളാം, എന്റെ കാല് വേനിക്കും, ഞാൻ പോട്ടെട്ടാ.
പിന്നെ കുഞ്ഞാപ്പ് ഉമ്മ അവിടെ ഒച്ചപ്പെടുത്തുന്നുണ്ട് ഇജ്ജട്ട്. ആ. ആ. ആ, ഇനിയിപ്പോ ഞാൻ നിൽക്കണ കണ്ട.
എന്നാ പോയിക്കോ.
ആ.